കെട്ടിക്കൊണ്ടുവന്ന് തുടങ്ങിയപ്പോൾ തുടങ്ങിയതാണ് ഒരു ഇത്. നിനക്ക് വേറെ പണിയൊന്നുമില്ലേ? എപ്പോ നോക്കുമ്പോൾ ഇരുപത്തിനാല് മണിക്കൂറും ഈ ഫോണിൽ ഇങ്ങനെ നോ അതിന് മാത്രം എന്താണ് ഇപ്പം അതിൽ നോക്കാനുള്ളത്? ഇവിടുത്തെ പണി ഇത് നോക്കിയിട്ട് ഇങ്ങനെ ഇരുന്നാലേ ഇവിടുത്തെ പണിയൊക്കെ ആര് ചെയ്യും? നേരത്തിന് എന്തെങ്കിലും വെച്ചുണ്ടാക്കണ്ടേ? പാത്രം കഴുകണ്ടേ? നീ ഇങ്ങനെ ഇരുപത്തിനാല് മണിക്കൂർ ഫോൺ നോണ്ടിയിരുന്നാ ഇവിടുത്തെ പണിയൊക്കെ പിന്നെ ആര് ചെയ്യും? ഞാൻ ചെയ്യും പറഞ്ഞിട്ടാണ്. ഞാൻ സംസാരിക്കണതിന് നിങ്ങൾക്ക് എന്താണ്? ഞാൻ എൻ്റെ നാക്കുകൊണ്ടല്ലേ സംസാരിക്കണത്. ഞാൻ പലർക്കും വിളിക്കും, സംസാരിക്കും. അതിന് നിങ്ങൾക്ക് എന്താണ്? എനിക്കറിയാം ഇവിടുത്തെ പണികളൊക്കെ എന്തൊക്കെയാണ്, എങ്ങനെ ചെയ്യണമെന്ന് എനിക്കറിയാം. നിങ്ങൾ പഠിപ്പിച്ചു തരുമൊന്നും വേണ്ട. നിങ്ങൾ നിങ്ങളുടെ കാര്യം എന്താ വെച്ചാൽ നോക്കിയാൽ മതി. അല്ലെങ്കിലും നിങ്ങളൊന്നല്ലല്ലോ ഇവിടുത്തെ പണി ചെയ്യണത്, ഞാൻ തന്നെയല്ലേ ചെയ്യുന്നത്. പിന്നെ ഇതിൽ കൂടുതൽ പറയാൻ എന്താണ്? നീ മാത്രം സംസാരിക്കാൻ എന്തെന്നെയാണാവോ തള്ളൻ തള്ളനോട് ഇവിടുന്ന് വിളിച്ച് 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 ഇരുപത്തിനാല് മണിക്കൂർ നിനക്ക് ഈ തള്ളക്ക് വിളിക്കലാണ്, വേറെ പണിയൊന്നുമില്ലേ? ഇതിനെ നിങ്ങൾ കൂടുതലായിട്ട് എന്നെക്കൊണ്ട് പറയിപ്പിക്കണ്ട. ഇതിനു മുമ്പ് ഒരു സ്വൈരത്തോടെ ഇരുന്ന വീടായിരുന്നു. എന്നത് കാല് കുത്തിയോ അന്ന് മുതൽ മനുഷ്യനൊരു സമാധാനം ഇല്ലാണ്ടായി. ഇരുപത്തിനാല് മണിക്കൂറും വന്നപ്പോൾ തുടങ്ങിയ തള്ളക്ക് വിളി വിളിയാളമാണ്. ഇതിന് മാത്രം എന്ത് തന്നെയാണാവോ പറയുന്നത്? ഇത് ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ പണിയൊക്കെ എങ്ങനെ നടന്നു പോകും? ഓ, തീറ്റ തുടങ്ങിയോ? മൂന്ന് നേരം ഇങ്ങനെ തിന്നാട്ട് ഇങ്ങനെ ഇരിക്കണം, ഒരു പണിയും ചെയ്യരുത്. ഞാൻ വെട്ടി വിഴുങ്ങുന്നുണ്ടെങ്കിൽ എൻ്റെ ഭർത്താവ് നന്നായി അധ്വാനിച്ചു കൊണ്ടുവന്ന ഭക്ഷണമാണ് ഞാനും വെട്ടി വിഴുങ്ങുന്നത്. അത് പറയാൻ നിങ്ങൾക്ക് എന്താ അധികാരമുള്ളത്? എനിക്ക് തിന്നാനും കുടിക്കാനും ഒക്കെ അവകാശമുണ്ട് ഈ വീട്ടിൽ. പിന്നെ എന്നോട് നിങ്ങൾ തിന്നണ്ട കുടിക്കണ്ട എന്ന് പറയാൻ മൂന്ന് നേരം അല്ല നാല് നേരം ഞാൻ വെട്ടി വിഴുങ്ങും. അതിനുള്ളത് എൻ്റെ ഭർത്താവ് എനിക്ക് കൊണ്ടുവന്ന് തരുന്നുണ്ട്. പിന്നെ അത് പറയേണ്ട ആവശ്യം നിങ്ങൾക്കില്ല. ഓസിലല്ല, ശരിയാണ്. മകൻ സമ്മ എൻ്റെ നിന്റെ ഭർത്താവാകുന്ന മുമ്പേ അവൻ എൻ്റെ മോനാണ്. നീ നീ അവനെ എന്താണ് ചായത്തുമ്പി പൊടിപ്പിച്ച് നടക്കാൻ മാത്രം ആക്കിയവളല്ലടി നീ. പിന്നെ ഒന്നും പറയണ്ട നിന്റെ എല്ലാ ഇതും. നിന്നെ ഞാൻ ഇനി അധികകാലം ഇവിടെ വെച്ച് പൊറുപ്പിക്കില്ലടി. നിങ്ങൾ എന്തിനാ എൻ്റെ അടുത്ത് വക്കാണത്തിന് വരുന്നത്? ഒരു സ്വൈരം തരുമോ എനിക്ക്? എവിടെ എന്ത് ചെയ്താലും ഒരു സ്വൈരം തരില്ല.
തുടങ്ങിയോ രാവിലെ തന്നെ രണ്ടാളും? നിങ്ങൾക്ക് രണ്ടാൾക്കും ഇങ്ങനെ വ- വ- വക്കാണാകാണ്ടിരുന്ന ഒരു സമാധാനം ഉണ്ടാവൂല. ഇമ്മ, നിങ്ങൾക്കെങ്കിലും ഒന്നും മിണ്ടാണ്ടിരുന്നൂടെ വയസ്സാം കാലത്ത്?
നീ എന്നെ കൊണ്ട് ഇത് ഇതന്നെ നീ പറയണം. നീ അവളുടെ സപ്പോർട്ടല്ലേടാ നിൽക്കുന്നത്. ഏഹ് എന്നെ നീ മറന്നില്ലേ? പെറ്റ തള്ളയെന്നൊന്നും കൂടി ഓർക്കാണ്ട്.
നീ എന്താ അവള് ചെയ്യണതൊന്നും നീ കാണുന്നില്ല. അവസാനം എനിക്കിത് കാണാം. ഓ വരുന്നുണ്ട്. എവിടേക്കാണാവോ എവിടേക്കാണാവോ പോണത് രാവിലെ തന്നെ? ഞാൻ എനിക്കിഷ്ടമുള്ള എവിടേക്ക് പോകും വരും, അത് ചോദിക്കാൻ നിനക്ക് എന്താ അവകാശം? നീ നിന്റെ സൗകര്യത്തിനെ ഇറങ്ങിപ്പോകാനും വരാനും ഇത് എന്താണ് നിന്റെ ഇതൊന്നുമില്ല. ഇത് ഞാൻ കെട്ടിയ വീടാണ്. ഞാൻ പറയണത് നീ കേട്ടിട്ട് ഇവിടെ ഇരിക്കാൻ പറ്റുകയാണെങ്കിൽ ഇരുന്നാൽ മതി. നിന്റെ തോന്നുമ്പോ ഇതിന് പോകാനും വരാനൊന്നും ഇവിടെ നടക്കില്ല കേട്ടാ. നിങ്ങൾക്ക് അത്രക്ക് ശല്യമാണെങ്കിലേ ഞാൻ പോണതും വരുന്നതൊന്നും പറ്റില്ല. നിങ്ങൾക്ക് അത്രക്ക് ശല്യമാണെങ്കിലേ ഞങ്ങൾ ഇവിടുന്ന് വീട് മാറിത്തരാം. അതിനുള്ളത് ഞാൻ ഇക്കാനോട് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ഒറ്റയ്ക്ക് ഇരുന്നോളൂ ഇവിടെ. നിങ്ങളുടെ ശല്യം സഹിച്ചിട്ടൊന്നും ഇരിക്കാൻ പറ്റൂല. ആ ഞാൻ താന്ന് താന്ന് പോകുമ്പോൾ നിങ്ങൾ തലയിൽ കയറി നിരങ്ങുകയാണ്. എൻ്റെ കാര്യത്തിൽ നിങ്ങൾ എന്തിനാ ഇടപെടേണ്ട ആവശ്യം? എന്താ വേണ്ടതെന്ന് എനിക്കറിയാം, ഞങ്ങൾക്കറിയും, ഞങ്ങൾ നോക്കിക്കൊണ്ട്. ആരാണാവോ ഈ ഞങ്ങൾ? അവനെ ഞാൻ പറയണതിൻ്റെ അപ്പുറം മറികടന്ന് കളിക്കില്ല. നീ ഒറ്റയ്ക്ക് പോയി ഒറ്റയ്ക്ക് വീടെടുത്ത് പോയിരിക്കുക. ഈ ഞങ്ങൾ എന്ന് പറയണത് അതങ്ങോട്ട് ഒഴിവാക്കിക്കളാ. എന്താ മോഹം അതിനുള്ള എന്താ ചെയ്യണ്ടെന്നൊക്കെ എനിക്കറിയാം. ആ എന്താണ് എൻ്റെ റൂമിലേക്ക് വന്നിക്കണത്? നിങ്ങൾ എന്താ കഴിക്കാനൊന്നും ഉണ്ടാക്കിയിട്ടില്ലേ? ആ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. നിനക്ക് വെച്ചുണ്ടാക്കി തരാൻ ഞാൻ ആരാണ്? വാണെങ്കിൽ കൈകാലും ഇല്ലേ, വെച്ചുണ്ടാക്കി തിന്നണം. ഇത്രയും കാലം ഞാൻ ഉണ്ടാക്കിയതന്നെയല്ലേ നിങ്ങൾ കഴിച്ചത്. എനിക്കറിയാം ഇനി എന്താ ചെയ്യണ്ടേന്നുള്ളത്. ഇനി നിങ്ങൾ ഒറ്റയ്ക്ക് ഉണ്ടാക്കി നിങ്ങൾ തിന്നോളി. ഏ എന്തിനാ നോക്കി പേടിപ്പിക്കുന്നത്? നാളെ മുതൽ ഇവിടെ രണ്ടടുക്കള ഇരിക്കും. ഒന്ന് നിങ്ങൾക്കുള്ളത്, ഒന്ന് എനിക്കുള്ളത്. രണ്ടടുക്കള ഇരിക്കും നാളെ മുതൽ വീട്ടിൽ. ആ രണ്ടടുക്കള കാണാൻ തന്നെ പോണത്. ഇക്ക, നിങ്ങൾ ഒന്നില്ലെങ്കിൽ വേറെ വീട് നോക്കിക്കോളി. നിങ്ങളുടെ ഉമ്മാന്റെ ശല്യം കൂടി കൂടി വരികയാണ്. എനിക്കൊരു സ്വൈര്യവും തരുന്നില്ല. എവിടെ ഉണ്ടാവൂല ഇങ്ങനെ തൊട്ടതിനും പിടിച്ചതിനൊക്കെ കുറ്റം പറയുന്നത്. ഒന്നില്ലെങ്കിൽ നിങ്ങൾ എനിക്ക് വേറെ വീടെടുത്ത് താ മാറ്റിത്തരണം. അല്ലെങ്കിൽ ഇതിനെന്തെങ്കിലും ഒരു പോംവഴി നിങ്ങൾ കാണണം. ഇത് രണ്ടും ഇല്ലാണ്ട് നിങ്ങൾ ഇങ്ങനെ ഒഴിഞ്ഞു മാറി നടന്നാൽ.
നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാലേ ഞാൻ എന്റെ പാട്ടിന് ഇവിടെ നിങ്ങളുടെ ഇറങ്ങിപ്പോവും. നിങ്ങൾ രണ്ടാളും നല്ല പോലെ ഇവിടെ ഇരുന്നോളി. എന്നെ വേണമെന്നുണ്ടെങ്കിൽ രണ്ടാളും അഡ്ജസ്റ്റ് ചെയ്ത് പോയിക്കോളി.